ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ 2025 സീസണ് മുന്നോടിയായുള്ള മെഗാ താരലേലം പൂർത്തിയായി. ഇത്തവണ 10 ടീമുകളും തങ്ങളുടെ കഴിഞ്ഞ സീസണുകളിലെ ദൗർബല്യങ്ങൾ വിലയിരുത്തി ആവശ്യമായ മാറ്റങ്ങൾ ടീമുകളിൽ വരുത്തിയിട്ടുണ്ട്. ഇത്തവണ റെക്കോർഡ് പ്രതിഫലങ്ങൾ പിറന്ന ലേലമാണ് കടന്നുപോയത്. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പല സൂപ്പർ താരങ്ങളുടെയും രാജസ്ഥാൻ റോയൽസ് ഇത്തവണ ടീമിലേക്ക് എത്തിച്ചു. മെഗാലേലത്തിന് മുമ്പ് ആറ് താരങ്ങളെ നിലനിർത്തിയ രാജസ്ഥാൻ തന്ത്രപരമായ നീക്കങ്ങളാണ് മെഗാലേലത്തിൽ നടത്തിയത്. ആരാധകരെ ഒരു പരിധിവരെ തൃപ്തിപ്പെടുത്താൻ രാജസ്ഥാന് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ രാജസ്ഥാന് ചില ദൗർബല്യങ്ങളുണ്ട്. മികച്ച പേസ് ബോളിംഗ് ഓൾറൗണ്ടർ ഇല്ല എന്നുള്ളത് രാജസ്ഥാനെ സംബന്ധിച്ച് വേട്ടയാടുന്ന പ്രശ്നമാണ്. കഴിഞ്ഞ സീസണുകളിലെല്ലാം രാജസ്ഥാനെ പിന്നോട്ട് വലിച്ചത് ഈ പ്രശ്നമായിരുന്നു. മികച്ച പേസ് ബോളിംഗ് ഓൾറൗണ്ടർ ഇല്ലാത്ത ക്ഷീണം കഴിഞ്ഞ സീസണുകളായി രാജസ്ഥാനെ കാര്യമായി ബാധിച്ചതാണ്. ഇത്തവണ ലേലത്തിലും അതിന് പരിഹാരം കണ്ടെത്താൻ രാജസ്ഥാന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ ദൗർബല്യമായി പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഇങ്ങനൊരു ഇടിവ് രാജസ്ഥാനെ പിന്നോട്ടെത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിന് പരിഹാരം കാണുക എന്ന സംബന്ധിച്ച് രാജസ്ഥാന് പ്രയാസമുള്ള കാര്യമാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താനും നിർണായക വിക്കറ്റുകൾ നേടാനും കഴിവുള്ള ഒരു താരത്തിന്റെ അഭാവം രാജസ്ഥാനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ദ്രാവിഡിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിരയിൽ സഞ്ജു സാംസൺ, ജയ്സ്വാൾ, ഹെറ്റ്മയർ, ജുറൽ, റിയാൻ പരാഗ്, നിതീഷ് റാണ എന്നിവരാണ് പ്രധാനികൾ. പ്ലേയിങ് ലെവലിലേക്ക് എത്തിക്കാൻ കഴിവുള്ള, റിപ്പീറ്റ്, ഇവരെല്ലാം പ്ലേയിങ് ലെവലിലേക്ക് എത്താൻ കഴിവുള്ളവരുമാണ്. എന്നാൽ ബാക്കപ്പ് ഓപ്ഷനായി എടുത്ത താരങ്ങൾ വേണ്ടത്ര നിലവാരമില്ലെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. യുധ്വീർ സിംഗ് ചാരക്, വൈഭവ് സൂര്യവംശി, ശുഭം ദുബെ, കൃണാൽ റാത്തോർ എന്നിവരെല്ലാം വിശ്വസ്തരായ താരങ്ങളെന്ന് വിളിക്കാനാകില്ല. ഈ സാഹചര്യത്തിൽ മികച്ച ബാക്കപ്പ് താരങ്ങൾ തന്നെയാണ് രാജസ്ഥാൻ അന്വേഷിക്കേണ്ടത്. അത് തന്നെ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായി തന്നെ എടുത്തു പറയേണ്ടി വരും. ബാറ്റിങ്ങിന്റെ വാലറ്റം മോശമാണ്. പല മാച്ച് വിന്നർമാരും രാജസ്ഥാന് IPL ലേലത്തിൽ ലഭിച്ചില്ല. അതുകൊണ്ട് ഫിനിഷിംഗ് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ദൗർബല്യമാണെന്ന് പറയാം. വനിന്ദു ഹസരംഗ വേണ്ട പോലെ നിലവാരത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ രാജസ്ഥാനൊരു മികച്ച സീസൺ അവകാശപ്പെടാനാകൂ. അതുകൊണ്ട് സഞ്ജു സാംസന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി കടുപ്പമാകുമെന്ന് സാരം.